കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ലോകമെമ്പാടും, പ്രത്യേകിച്ചും അമേരിക്കയിൽ സൗന്ദര്യ സംരക്ഷണ ലോകത്ത് ഒരു തരംഗം സൃഷ്ടിച്ച ഒന്നാണ് കൊറിയൻ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ അഥവാ K-ബ്യൂട്ടി. സങ്കീർണമായ ചർമ്മ സംരക്ഷണ രീതികളും നൂതനമായ ചേരുവകളും താങ്ങാനാവുന്ന വിലയുമെല്ലാം ചേർന്ന് ഈ ഉൽപ്പന്നങ്ങളെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. എന്നാൽ അമേരിക്കയുടെ പുതിയ താരിഫ് നയങ്ങൾ ഈ വ്യവസായത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധി ദക്ഷിണ കൊറിയൻ വ്യവസായത്തെ മാത്രമല്ല, അമേരിക്കയിലെ ചെറുകിട കച്ചവടക്കാരെയും വർഷങ്ങളായി K-ബ്യൂട്ടി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന സാധാരണ ഉപഭോക്താക്കളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കെ ബ്യൂട്ടിയുടെ വിജയം കേവലം ചില ഉൽപ്പന്നങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഇതൊരു സമ്പൂർണ്ണ ചർമ്മ സംരക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമാണ്. 10 ഘട്ടങ്ങളുള്ള ചർമ്മ സംരക്ഷണ രീതി എല്ലാ പ്രായത്തിലുമുള്ള ഉപഭോക്താക്കളെ ആകർഷിച്ചു. ക്ലെൻസിംഗ് മുതൽ മോയ്സ്ചറൈസിംഗ് വരെയുള്ള ഈ ഘട്ടങ്ങൾ ചർമ്മത്തിനൊരു പുതിയ തിളക്കം നൽകുമെന്നും ഉപഭോക്താക്കൾ വിശ്വസിച്ചു. ഒച്ചസ്രവമായ സ്നെയിൽ മ്യൂസിൻ, ഹാർട്ട് ലീഫ് പോലുള്ള അസാധാരണ ചേരുവകൾ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ പരമ്പരാഗത സൗന്ദര്യവർദ്ധക ബ്രാൻഡുകളിൽ നിന്നും കെ ബ്യൂട്ടിയെ വ്യത്യസ്തമാക്കി. വിവിധ ഗവേഷണ സ്ഥാപനങ്ങളുടെ കണക്കുകൾ പ്രകാരം അമേരിക്കൻ വിപണിയിൽ K-ബ്യൂട്ടി അതിവേഗം വളരുകയാണ്. അമേരിക്കൻ ഇന്റർനാഷണൽ ട്രേഡ് കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2024-ൽ അമേരിക്കയിലേക്ക് 1.7 ബില്യൺ ഡോളറിന്റെ കൊറിയൻ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളാണ് ഇറക്കുമതി ചെയ്തത്. ഇത് മുൻ വർഷത്തേക്കാൾ 54% വർധനവാണ് കാണിക്കുന്നത്. യൂറോ മോണിറ്ററിന്റെ കണക്കനുസരിച്ച് ഫ്രാൻസിനെ പിന്തള്ളി ഏറ്റവും കൂടുതൽ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ദക്ഷിണ കൊറിയയായി മാറിയിരിക്കുന്നു. K-പോപ്പ്, കെ-ഡ്രാമ എന്നിവയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയും കൊറിയൻ സംസ്കാരത്തോടുള്ള താല്പര്യവും ഈ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. താരതമ്യേന കുറഞ്ഞ വിലയിൽ മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുമെന്നതും കെ ബ്യൂട്ടിയെ അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് പ്രിയങ്കരമാക്കി. അമേരിക്കയുടെ പുതിയ താരിഫ് നയങ്ങളാണ് K-ബ്യൂട്ടി വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 15% അധിക താരിഫ് ഏർപ്പെടുത്തിയതോടെ ദക്ഷിണ കൊറിയൻ കമ്പനികൾക്കും അമേരിക്കയിലെ ഇറക്കുമതിക്കാർക്കും ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കേണ്ടി വരും. ഇത് സാധാരണ ഉപഭോക്താക്കൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാകും. വർഷങ്ങളായി താരിഫില്ലാതെ ഇറക്കുമതി ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ 25% ഇറക്കുമതി നികുതി വരുന്നത് ചെറുകിട വ്യാപാരികളെ കാര്യമായി ബാധിക്കും. അമേരിക്കയിലെ K-ബ്യൂട്ടി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ചെറുകിട കച്ചവടക്കാർ വലിയ ആശങ്കയിലാണ്. താരിഫ് വർധനവ് കാരണം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കേണ്ടി വരുന്നത് അവരുടെ ലാഭത്തെയും വിപണിയെയും ദോഷകരമായി ബാധിച്ചേക്കാം. K-ബ്യൂട്ടി ഉൽപ്പന്നങ്ങളുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ വിലക്കുറവ് നഷ്ടമായാൽ ഉപഭോക്താക്കൾ മറ്റു ബ്രാൻഡുകളിലേക്ക് മാറിയേക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ന്യൂയോർക്കിലെ ഒരു ചെറുകിട വ്യാപാരി പറയുന്നതനുസരിച്ച് നിലവിൽ 2 മുതൽ 4 മാസം വരെയുള്ള സ്റ്റോക്ക് മാത്രമാണ് അവരുടെ പക്കലുള്ളത്. ഉയർന്ന താരിഫ് കാരണം കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്യുന്നത് അവർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സാഹചര്യം തുടർന്നാൽ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നും ഇത് തങ്ങളുടെ ബിസിനസിനെ എങ്ങനെ ബാധിക്കുമെന്ന് ഉറപ്പില്ലെന്നും അവർ പറയുന്നുണ്ട്. പുതിയ താരിഫ് സംബന്ധിച്ച വാർത്തകൾ ഉപഭോക്താക്കളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ചില ഉപഭോക്താക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ട ഉൽപ്പന്നങ്ങൾ താരിഫ് വരുന്നതിന് മുൻപ് വൻതോതിൽ വാങ്ങി ശേഖരിക്കുന്നുണ്ട്.
ഉദാഹരണത്തിന്, ന്യൂയോർക്കിൽ നിന്നുള്ള ഒരു ഉപഭോക്താവായ അമൃത ഭാസിൻ താരിഫ് ഭീഷണി അറിഞ്ഞപ്പോൾ താൻ ഉപയോഗിക്കുന്ന ഷീറ്റ് മാസ്കുകൾ 50 എണ്ണം വരെ വാങ്ങി സംഭരിച്ചതായി പറയുന്നു. എന്നാൽ മറ്റു ചില ഉപഭോക്താക്കൾ വിലയിലുള്ള അനിശ്ചിതത്വം കാരണം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. താരിഫ് നിരക്കുകൾ അനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ വില കൂടിയാൽ കെ-ബ്യൂട്ടി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ പുനരാലോചന നടത്തേണ്ടി വരുമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് കെ ബ്യൂട്ടിയുടെ വിപണിക്ക് ഒരു വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ ദക്ഷിണ കൊറിയൻ സർക്കാർ വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കെ-ബ്യൂട്ടി വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനായി 27 മില്യൺ ഡോളറിന്റെ K-Beauty fund സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഫണ്ട് സൗന്ദര്യവർദ്ധക ബ്രാൻഡുകൾക്കും സാങ്കേതിക സ്റ്റാർട്ടപ്പുകൾക്കും സാമ്പത്തിക സഹായം നൽകാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിലൂടെ പുതിയ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും വിപണിയിൽ തങ്ങളുടെ സ്ഥാനം നിലനിർത്താനും കമ്പനികൾക്ക് കഴിയും. കൂടാതെ അമേരിക്കൻ വിപണിയിലെ താരിഫ് ഒഴിവാക്കാൻ ചില പ്രധാന കൊറിയൻ കമ്പനികൾ പുതിയ വഴികൾ തേടുന്നുണ്ട്. അമോറെ, LG പോലുള്ള പ്രമുഖ കമ്പനികൾ അമേരിക്കയിൽ സ്വന്തമായി ഉൽപാദന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇത് ഇറക്കുമതി താരിഫ് ഒഴിവാക്കാൻ സഹായിക്കും. ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കുന്നതിലൂടെ ഉയർന്ന താരിഫ് ഒഴിവാക്കാനും വിതരണ ശൃംഖല കൂടുതൽ കാര്യക്ഷമമാക്കാനും സാധിക്കും. പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും കെ ബ്യൂട്ടിയുടെ ബ്രാൻഡ് ഐഡന്റിറ്റി കൂടുതൽ ശക്തിപ്പെടുത്താനുമുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. K-പോപ്പ്, കെ ഡ്രാമ എന്നിവയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള മാർക്കറ്റിംഗ് പ്രചാരണങ്ങളിലൂടെ യുവതലമുറയെ ആകർഷിക്കാനും ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയെക്കുറിച്ച് ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കാനും കമ്പനികൾ ശ്രമിക്കുന്നുണ്ട്. താരിഫ് ഭീഷണികൾക്കിടയിലും കെ-ബ്യൂട്ടി വ്യവസായത്തിന് അമേരിക്കൻ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. കൊറിയൻ സംസ്കാരത്തോടുള്ള താല്പര്യവും കെ ബ്യൂട്ടിയുടെ നൂതന ഉൽപ്പന്നങ്ങളും കാരണം ഈ വ്യവസായത്തിന് ഒരുപാട് ആരാധകരുണ്ട്. എന്നാൽ കെ ബ്യൂട്ടിയുടെ എക്കാലത്തെയും പ്രധാന ആകർഷണമായ അഫോർഡബിൾ റേറ്റ് എന്ന ലേബൽ നഷ്ടമാകുമോ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. വില വർദ്ധിക്കുകയാണെങ്കിൽ ഇത് ഉപഭോക്താക്കളെ മറ്റു ബ്രാൻഡുകളിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ പ്രതിസന്ധി കെ-ബ്യൂട്ടി വ്യവസായത്തിന് ഒരു തിരിച്ചടിയാണോ അതോ പുതിയ അവസരങ്ങളുടെ തുടക്കമാണോ എന്ന് കാലം തെളിയിക്കും. കൊറിയൻ കമ്പനികൾ ഈ വെല്ലുവിളികളെ എങ്ങനെ അതിജീവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ ഭാവി. അമേരിക്കയിൽ സ്വന്തമായ ഉൽപാദന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് പോലെയുള്ള നീക്കങ്ങൾ വിജയിക്കുകയാണെങ്കിൽ കെ ബ്യൂട്ടിക്ക് കൂടുതൽ ശക്തമായി നിലയുറപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഈ വലിയ മാറ്റങ്ങൾ എങ്ങനെ ഉപഭോക്താക്കളെ സ്വാധീനിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.